SAHAKARANA ബാങ്ക് ഭരണസമിതിയിൽ നിന്നും തുക ഈടാക്കാനുള്ള JRന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ചേന്ദമംഗലം SAHAKARANA ബാങ്കിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഭരണസമിതി അംഗങ്ങളിൽ നിന്നും സെക്രട്ടറിമാരിൽ നിന്നും സർചാർജ് ഈടാക്കാൻ SAHAKARANA വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ പുറപ്പെടുവിച്ച ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. 11 മുൻ ഭരണസമിതി അംഗങ്ങളും 2 നിലവിലെ അംഗങ്ങളും 3 മുൻ സെക്രട്ടറിമാരും നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് മുരളി പുരുഷോത്തമന്റേതാണ് ഇടക്കാല ഉത്തരവ്. ഹർജിക്കാർ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് കൈമാറ്റം ചെയ്യരുതെന്ന ഉപാധിയോടെയാണ് സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. അംഗങ്ങളിൽ നിന്നും സെക്രട്ടറിമാരിൽ നിന്നും അധിക തുക ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെ ഹർജിക്കാർ സർക്കാരിന് അപേക്ഷ നൽകിയെങ്കിലും ജോയിന്റ് രജിസ്ട്രാറുടെ തീരുമാനം ശരിവെക്കുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയിലെത്തിയത്. മുൻ പ്രസിഡന്റ് K Sivasankaran അടക്കമുള്ളവരാണ് ഹർജിക്കാർ. 2019 മുതൽ 2024 വർഷം ഭരണസമിതി അംഗങ്ങളായിരുന്നു ഇവർ. രണ്ടുപേർ നിലവിലെ അംഗങ്ങളുമായിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ തങ്ങൾക്കെതിരെ പരാമർശം ഇല്ലെന്നത് അടക്കമുള്ളതാണ് ഹർജിക്കാരുടെ വാദം. വിഷയം മാർച്ച് 27-ന് വീണ്ടും പരിഗണിക്കും. ചേന്ദമംഗലം ബാങ്ക് ഭരണസമിതി വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഉചിതമായ നടപടി ഉണ്ടാവണം. ഒരേ വസ്തു ഈട് സ്വീകരിച്ച് 16 വായ്പക്കാരെ വരെ അനുവദിച്ചു എന്നറിയുന്നു. ആ നടപടിയെ ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. എന്നാൽ ഇവിടെ ഈട് വസ്തുലേലം ചെയ്ത് തുക ഈടാവുമോ എന്നറിയും മുൻപ് തന്നെ സർചാർജ് വരുന്നു എന്നതാണ് ഗൗരവമായ കാര്യം. ഒരു വായ്പ അനുവദിക്കുമ്പോൾ അംഗങ്ങളുടെ തിരിച്ചടവ് ശേഷി, ഈട്, വസ്തു മൂല്യം, അംഗങ്ങളിലുള്ള വിശ്വാസം എന്നിവയാണ് പ്രധാനമായും ഭരണസമിതി പരിഗണിക്കുന്നത്. ഈ രീതി സംസ്ഥാനത്ത് വർഷങ്ങളായി നിലനിൽക്കുന്നു. സംസ്ഥാനത്ത് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഇടക്കാലത്തുണ്ടായ കൃത്രിമ വില വർധനവ് SAHAKARANA സ്ഥാപനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഊതി വീർപ്പിക്കപ്പെട്ട വില മാനദണ്ഡമാക്കി വായ്പ കൊടുത്ത സംഘങ്ങളാണ് കെണിയിൽ വീഴുന്നത്. കോവിഡും വെള്ളപ്പൊക്കവും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും സൃഷ്ടിച്ച പ്രശ്നങ്ങളുമുണ്ട്. വർഷങ്ങളായി SAHAKARANA മേഖലയിൽ ജപ്തി നടപടികൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് നിക്ഷേപം തിരിച്ചുകൊടുക്കാൻ ചില സംഘങ്ങൾ വീഴ്ച വരുത്തിയതോടെ SAHAKARANA വകുപ്പ് ഉണർന്നു, നടപടി ശക്തമാക്കി. അപ്പോഴാണ് വസ്തുമൂല്യ നിർണ്ണയക്കുറവിന്റെയും മറ്റും പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്. തുക അടയ്ക്കാത്ത ആളുകളെ രാജ്യത്തെ മറ്റു നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടിക്ക് വിധേയമാക്കുന്നതിനു പകരം ഓരോ വായ്പാ ഇടപാടിലെയും മെറിറ്റ് പരിശോധിക്കാതെ എളുപ്പത്തിൽ ഭരണസമിതിയിൽ സർചാർജ് പ്രയോഗിക്കുന്നത് നിയമപരമായും ധാർമ്മികമായും ശരിയാണോ എന്ന ചോദ്യം ഉയരുകയാണ്.